കോട്ടയത്ത് നെല്ലു സംഭരണത്തിൽ പ്രതിസന്ധി. മില്ലുകൾ നെല്ലെടുക്കാൻ തയ്യാറാകുന്നില്ല. നിസ്സാരമായ തുകയ്ക്കാണ് മില്ലുകൾ വാഗ്ദാനം ചെയ്യുന്നത്. സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് മില്ലുടമകൾ ആവശ്യപ്പെട്ടു. അഖിൽ കെയുടെ റിപ്പോർട്ട് കാണാം.
സംസ്ഥാനത്ത് മില്ലുടമകൾ നെല്ലെടുക്കാതെ വന്നതോടുള്ള പ്രതിസന്ധി അത് Kottayam കുമരകത്തും എത്തിയിരിക്കുകയാണെന്നുള്ളതാണ്. അച്ചിനകം പാടശേഖരത്ത് ദിവസങ്ങളായി കൊയ്തിട്ട നെല്ല് മില്ലുടമകൾ കൊണ്ടുപോകുന്നില്ല. അവർ ഒരു കിൻഡലിന് 5 കിലോ വെച്ച് കുറച്ചൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷെ അത് വലിയ നഷ്ടം കർഷകർക്ക് ഉണ്ടാക്കും എന്നുള്ളത് തന്നെയാണ്. മില്ലുടമകൾ എടുക്കാൻ തയ്യാറാവുന്നുണ്ട്. എന്താണ് ഒരു പ്രതിസന്ധി?
മില്ലുടമ ഇന്നലെ ഒരാൾ വന്നിരുന്നു. അവർ എടുക്കാമെന്ന് പറഞ്ഞ് നെല്ലിന് പ്രശ്നങ്ങളൊന്നുമില്ല, നെല്ലെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ 5 കിലോ കിഴിവ് തന്നാലേ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഒരു കിൻഡലിൽ നെല്ല് 5 കിലോ കിഴിവ്, അതല്ലാതെ എടുക്കാൻ പറ്റത്തില്ല.
അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാവില്ലേ?
അങ്ങനെ കൊടുത്താൽ നഷ്ടമെന്ന് പറഞ്ഞാൽ നമുക്ക് 5 കിൻഡലുണ്ടെങ്കിൽ 5 25 കിലോ കുറഞ്ഞില്ലേ? നമുക്കിപ്പോൾ ഇത് 10-70 കിൻഡലുള്ള നെല്ല് കാണും ഇവിടെ. അപ്പോൾ എത്ര കിൻഡലായി അവരുടെ കയ്യിൽ ചെല്ലുന്നത്? 3-4 കിൻഡൽ നെല്ല് അവരുടെ കയ്യിലോട്ട് പോവുകയല്ലേ? അങ്ങനെ കർഷകനെ ഇങ്ങനെ ചൂഷണം ചെയ്യുക. അതും പോരായിട്ട് ഇപ്പോൾ പാടത്ത് കിടക്കുന്നതുകൊണ്ട് നാളെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് വെറുതെ വാരി കൊടുക്കും എന്നുള്ളൊരു ധാരണ അവർക്ക് കറക്റ്റായിട്ടുമുണ്ട്. അവരാ ധാരണയിൽ തന്നെ പറഞ്ഞു പോകുന്നത്.
ഈ കഴിഞ്ഞ തവണയൊക്കെ കുറെ മില്ലുടമകൾ ഉണ്ടായിരുന്നു. ഈ എണ്ണം കുറഞ്ഞതല്ലേ ഈ പ്രതിസന്ധി?
എണ്ണം കുറഞ്ഞത് തന്നെ പ്രതിസന്ധിക്ക് കാരണം, അല്ലാതെ മാറ്റൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. 4 മില്ലേ ഉള്ളെന്ന് പാടി ഓഫീസർ പറയുകയും ചെയ്തു.
അതായത് കഴിഞ്ഞ തവണത്തെക്കാളും നല്ല നെല്ലാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്.
നെല്ല് നല്ലതാണെന്ന് അവരും സമ്മതിച്ചു, ഒരു കുഴപ്പമില്ല, നല്ല ഉണക്കമുണ്ട്, എല്ലാ പ്രശ്നവും നല്ലതാണെന്ന് പറഞ്ഞു. പക്ഷേ ഇത് സംഭവം ഇത് അവരങ്ങനെ എടുക്കുള്ളെന്ന് പറഞ്ഞ് അന്ന് അങ്ങനെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, അല്ല വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. എന്നോട് അങ്ങനെ പറഞ്ഞത്.
വേറെ ആരെങ്കിലും വരുന്നു പ്രതീക്ഷിക്കുന്നുണ്ടോ? അപ്പൊ എന്താണ് നമ്മൾ
വേറെ ആരും വരാനില്ല. ഒന്നാമത് അവർ ഉള്ള 4 പേരെങ്കിൽ 4 പേര് അവർ അസോസിയേഷൻകാരാ. അവർ പിള്ള ഇപ്പം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 4 മില്ലുകാരനെ എടുത്തിട്ട് മറ്റേ മില്ലുകാർ വരെ കുത്തിയാണ് ഈ സംഭവം ശരിയാക്കണത്. അത് അവർ മില്ലുകാരുടെ ടൈപ്പാണ്. നമ്മുടെ ഇവിടെ ഇത് സർക്കാർ മാത്രം ശ്രമിച്ചിട്ടും കാര്യമില്ല. സർക്കാരിൻ്റെ ഭാഗത്തും ഉണ്ട് കുഴപ്പങ്ങൾ. എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ കുഴപ്പം പറയണ കേരള സർക്കാർ, കേരള സർക്കാരിൻ്റെ കുഴപ്പം പറയണ അവർ, അങ്ങനെ പറയുന്നതാണ്. നമുക്കിത് കർഷകർക്ക് പ്രയോജനപ്പെടുന്നില്ല. കർഷകർക്ക് ഇത് മില്ലുകാർ, കൊയ്ത്ത് മെഷീൻകാർ, ഇവരെല്ലാവരും കൂടി വീതം വെച്ചെടുത്തു കഴിഞ്ഞാൽ കർഷകനൊന്നും കിട്ടാനില്ല,
ശരിക്കും പറഞ്ഞാൽ സർക്കാർ അടിയന്തരമായിട്ട് ഇടപെട്ടില്ലെങ്കിൽ നമുക്ക് നഷ്ടത്തിലേക്ക് എത്തും.
നഷ്ടത്തിലേക്ക് എത്തും. സർക്കാരോട് അടിയന്തരമായിട്ട് തന്നെ ഇടപെടണം, അല്ലെങ്കിൽ ഇത് നഷ്ടത്തിലേക്ക് തന്നെയാണ്. അവർ ഈ 5 കിലോ പറഞ്ഞത് അവർ ഒരു മഴ പെയ്യുകയാണെങ്കിൽ അവർ 7-8 കിലോ എങ്കിലും കൊടുക്കേണ്ടി വരും. ഒരു മഴ പെയ്തു പോയാൽ ഞങ്ങളുടെ കംപ്ലീറ്റ് പാടത്താണ് കിടക്കുന്നത്, കംപ്ലീറ്റ് നെല്ലും ഞങ്ങളുടെ പാടത്താണ് ഇടുന്നത്. അപ്പോൾ റോഡിൽ കയറ്റിയിടാനൊക്കെ അല്ല, അതെല്ലാം നിർബന്ധമാണെങ്കിൽ റോഡിൽ കയറ്റിയിട്ട് കൊടുക്കാം. ഞങ്ങൾ റോഡിൽ ചാക്കിൽ കയറ്റിയാൽ അതിൽ വെറുതെ വാരിയിട്ടാൽ വേണേൽ റോഡ് തടയുകയൊക്കെ ചെയ്യേണ്ടി വരും. അതിങ്ങനെ പോയാൽ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. മാർഗം നമ്മൾ കഷ്ടപ്പാടാ, അത്രേ ഉള്ളൂ. വേറെ കാര്യമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അത് തന്നെയാണ് ആ ദിവസങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ട് അത് നമുക്കൊക്കെ കഴിക്കാനുള്ള അരിയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും കർഷകർക്ക് നഷ്ടത്തിലേക്ക് എത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നെല്ലെടുക്കാൻ പല ഉടമകളും തയ്യാറാവുന്നില്ല. വരുന്നവർ വലിയ നഷ്ടത്തിലേക്ക് ഈ കർഷകർ തള്ളിവിടുന്ന സാഹചര്യത്തിലേക്കാണ് എന്തായാലും Kottayam കുമരകത്തെ സ്ഥിതിവിശേഷങ്ങൾ പോകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.